നാളെ ലൈവ് ഉണ്ടാകുമോ? എവിക്ഷൻ എന്നായിരിക്കും കാണിക്കുന്നത്? ജയില് ഉണ്ടോ ഇപ്രാവശ്യം? എല്ലാം നമുക്ക് നോക്കാം. ഒരു ട്വിസ്റ്റും കൂടി ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട് ജയിൽ ടാസ്കില്. അതെ, ജയിൽ ഉണ്ടായിരുന്നു ശരിക്കും, ജയില് കൊടുക്കാൻ വെച്ചിരുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ലാലേട്ടൻ്റെത്. ലാലേട്ടൻ്റെ ബർത്ത്ഡേ ഡേ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ ആഴ്ചത്തെ സംഭവങ്ങളൊക്കെ ഷൂട്ട് നടക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ എവിക്ഷൻസ് ഒന്നും ആയിട്ടില്ല. പക്ഷേ നാളത്തെ എപ്പിസോഡ് ഇന്നുണ്ടാവൂല കേട്ടോ. ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡൊന്നും ഇല്ല, നാളെയാണ്. ഇന്ന് മെയിൻലി ഉള്ളത് ഇവരുടെ മറ്റേ റാങ്കിങ് ടാസ്കും ഒരു ചെറിയ ടാസ്ക്, പിന്നെ ഒരു സ്പോൺസേഡ് ടാസ്ക്, ഈ സംഭവങ്ങൾ മാത്രമേ ഇന്നുള്ളൂ. അപ്പോൾ ഇന്ന് നാളെയാണ് ലാലേട്ടൻ്റെ ബർത്ത്ഡേയും അതേപോലെ തന്നെ നാളെയാണ് ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുന്നത്. അത് കഴിഞ്ഞ് ബുധനാഴ്ച അടുത്ത എപ്പിസോഡ് വരും. രണ്ട് എപ്പിസോഡ് ഉണ്ടെന്നാണ് തോന്നുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ സ്പെഷ്യൽ എപ്പിസോഡ്, ബർത്ത്ഡേ എപ്പിസോഡും, അടുത്തതെന്ന് പറഞ്ഞാൽ എവിക്ഷൻ എപ്പിസോഡും ആയിരിക്കും. അത് മിക്കവാറും ബുധനാഴ്ച ആയിരിക്കും എന്നാണ് തോന്നുന്നത്. പിന്നെ നാളെ ലൈവ് കാണാനുള്ള ചാൻസും കാണുന്നില്ല കേട്ടോ. എന്നാ തോന്നുന്നു ലൈവ് ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ നാളത്തെ ദിവസം മൊത്തം, ഇന്നത്തെ ദിവസം ഇന്നവിടെ ഷൂട്ടല്ലേ, പിന്നെ എങ്ങനെ ലൈവ് ഉണ്ടാവും? ഡ്രൈ ഡേ അവർക്കില്ലായിരുന്നു. അപ്പം നാളെ ലൈവ് ഇല്ല എന്നാ തോന്നുന്നത്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് രഞ്ജിനി വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത് ലാലേട്ടൻ്റെ സ്പെഷ്യൽ. ഇതിന് സാധാരണ ആര്യയല്ലേ വരുന്നത്, അപ്പോൾ രഞ്ജിനിയാണെന്ന് തോന്നുന്നു ഇപ്രാവശ്യം. കൺഫേംഡ് അല്ല കേട്ടോ, ഇത് രഞ്ജിനിയാണെന്ന് തോന്നുന്നു, കൺഫേംഡ് അല്ല, രഞ്ജിനിയാണ് വന്നേക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ അപ്പോൾ ഇങ്ങനെ ഇതൊക്കെയാണ് കാര്യങ്ങൾ. നാളെ ആയിരിക്കും ലാലേട്ടൻ്റെ എപ്പിസോഡ്, ബർത്ത്ഡേ സ്പെഷ്യൽ. എവിക്ഷൻ മിക്കവാറും ആദ്യത്തെ നാളെ നാളെ ഉണ്ടാവില്ലെന്ന് തോന്നുന്നു, മറ്റന്നാളത്തെ എപ്പിസോഡിനായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. എവിക്ഷൻ ഉണ്ടെങ്കിൽ എവിക്ഷൻ ഉണ്ടെങ്കിൽ കാര്യം എവിക്ഷൻ ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ജയില് തന്നെ ഇവിടെ ഇല്ല. ആ അഭിഷേകിനോട് വന്നിട്ട് ക്യാപ്റ്റൻസി എടുക്കാൻ പറഞ്ഞു. ക്യാപ്റ്റൻസി ബാഡ്ജൊക്കെ കിട്ടി, പക്ഷേ ടീമിന് മാറ്റമില്ല. കാര്യം ടാസ്ക് നടക്കുകയാണ്. ഈ ഇന്ന് ടാസ്ക് ഒന്നും ഇല്ല എന്ന് തോന്നുന്നു. മറ്റേത് ടാസ്ക്, നമ്മുടെ മത്സര മാമാങ്കം ടിക്കറ്റ് ഫിനാലെ ബോണസിൻ്റെ ടാസ്ക് ടാസ്ക് ഇല്ലേ, അത് ഇന്നില്ലെന്ന് തോന്നുന്നു. കാര്യം വേറെ പ്രൊമോ ഒന്നും വന്നിട്ടില്ല. കാര്യം അത് ആറെണ്ണം കഴിഞ്ഞു, ഇനി അടുത്ത ആഴ്ചയും ആറെണ്ണം നടക്കും. അതുകൊണ്ട് തന്നെ ആ ടീമിനെ മാറ്റിയിട്ടില്ല, ജസ്റ്റ് ഡ്യൂട്ടി മാത്രം മാറ്റി കൊടുക്കാമെന്ന് വെച്ചു. അതുകൊണ്ട് അഭിഷേക് ഡ്യൂട്ടി മാറ്റി കൊടുത്തു. അതായത് ഡെൻ ടീമില്ലേ, നമ്മുടെ ജിന്റോയുടെ ടീം, ജിന്റോ, റസ്മിൻ, നന്ദന, അവരെ കിച്ചണിലേക്കാക്കി. അതുപോലെ ടണൽ ടീം, അപ്പം റസ്മിൻ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, രണ്ടുപേരേ ഉള്ളൂ. അതുപോലെ ടണൽ ടീം അപ്സര, സായി, സിജോ, അവരെ പിടിച്ച് വെസലിലാക്കി. അതേപോലെ തന്നെ നെസ്റ്റ് ഋഷി, അർജുൻ, ജാസ്മിൻ, അഭിഷേക്, അവരെ പിടിച്ച് പിന്നെയും ഫ്ലോറിൽ തന്നെ. അവരാണ് കിച്ചൺ ടീമിൽ വരേണ്ടിയിരുന്നത്, പക്ഷെ അതിനകത്ത് ജാസ്മിൻ മാത്രം ഉള്ളതുകൊണ്ടാണ് അവരെ പിടിച്ച് പിന്നെയും ഫ്ലോറിൽ തന്നെ ആക്കി. അവർ ഓൾറെഡി ഫ്ലോറിലായിരുന്നു. പിന്നെ പീപ്പിൾസ് ടീം ശ്രീധു, അൻസിബ, നോറ, അവരെയാണ് ശരിക്കും പറഞ്ഞാൽ ഫ്ലോർ ആക്കേണ്ടിയിരുന്നത്, അവരെ ബാത്റൂമാക്കി. അപ്പോൾ ഇനിയും ബിഗ് ബോസ് പറയണ ട്വിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ട്വിസ്റ്റ് ഉണ്ട്. അവസാന റാങ്കിങ് വന്ന മൂന്ന് പേര്, ശരിക്കും പറഞ്ഞാൽ ഈ റാങ്കിങ് ടാസ്കിൽ അവസാനം വന്ന മൂന്ന് പേര് സിജോ, അപ്സര, നന്ദന. സത്യം പറഞ്ഞാൽ സിജോ അവിടെ നന്നായിട്ട് വാദി വാദിച്ചില്ല, ഒപ്പോസ് ചെയ്തു. ബാക്കിയുള്ളവരുടെ പോയിന്റ്സ് ഒക്കെ ഒപ്പോസ് ചെയ്തു. പക്ഷേ സിജോയ്ക്ക് ഒരു സ്ഥാനം കണ്ടെത്താൻ സിജോ കണ്ടില്ല. സിജോ പതിനൊന്നാമതായി പോയി. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് നിന്നവരെ ജയിലിൽ വിടാനാണ് ബിഗ് ബോസ് ഇരുന്നത്. പക്ഷേ ലാലേട്ടൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ജയിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് മൂന്ന് പേർക്കും ഒരു ശിക്ഷ കൊടുക്കണം. അതാണ് ക്ലിപ്പ് ടാസ്ക്. അതായത് അമ്പത് ക്ലിപ്പ് വീതം ഇവരുടെ ഡ്രസ്സിലും തലയിലും വെക്കാം, മുടിയിലും വെക്കാം. എന്നിട്ട് കുടയണം, ദേഹം കുടഞ്ഞ് ഈ ക്ലിപ്പിനെ ഊരിയിടണം. ഇത് മാത്രമേ ഉള്ളൂ അവർക്ക് കൊടുത്ത ടാസ്ക്. അങ്ങനെ ഗാർഡൻ ഏരിയയെ കൊണ്ടുപോയിട്ട് സായി, നന്ദനേനെ സായിയും ജിൻഡോയും കൂടെ ക്ലിപ്പിട്ടു. അപ്സരേനെ ശ്രീതു റസ്മിനും സിജോനെ ജാസ്മിനും അഭിഷേകും കൂടെ ക്ലിപ്പൊക്കെ ഇട്ട് വെച്ചു. എന്നിട്ട് ബസറടിക്കും. അപ്പോൾ ഇങ്ങനെ കുടഞ്ഞു. കുടഞ്ഞപ്പോൾ എല്ലാ ക്ലിപ്പും താഴെ വീണു. ആദ്യം വീഴ്ത്തിയത് നന്ദനയാണ്. അത് കഴിഞ്ഞ് സിജോ കൈകൊണ്ടൊക്കെ ക്ലിപ്പ് വീഴ്ത്തുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അപ്സര. അപ്പോൾ എന്തായാലും ഇതും ഇത്രയേ ഉള്ളൂ. പിന്നെ ഈസ്റ്റേണിൻ്റെ സ്പോൺസർ ടാസ്ക് ഉണ്ട്, നാൽപ്പത് വർഷത്തിൻ്റെ സ്പോൺസർ ടാസ്ക്. അത് കറി ഉണ്ടാക്കാനായിരിക്കില്ല, പായസവും പിന്നെ ഒരു ചിക്കൻ്റെ വിഭവവും. പിന്നെ ഇപ്പം അവിടെ ഒന്നും നടക്കുന്നില്ല ലൈവിൽ. അവർ ട്രൂത്ത് ആൻഡ് ഡയർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ മെയിൻലി അവിടെ നടന്ന കാര്യങ്ങൾ, വേറൊന്നുമില്ല. അപ്പം നാളെ മിക്കവാറും ലൈവ് ഉണ്ടാവത്തില്ല കേട്ടോ, ലൈവ് ഉണ്ടാവില്ല. നാളെ ലാലേട്ടൻ സ്പെഷ്യൽ എപ്പിസോഡായിരിക്കും. പിന്നെ മറ്റന്നാൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ എവിക്ഷനും ആയിരിക്കും. അപ്പം ഇതാണ് ടീം അവർ ഡിവൈഡ് ചെയ്തു. പക്ഷേ മറ്റേ ആൾക്കാരെ ഡിവൈഡ് ചെയ്തില്ല, പഴയ ടീം തന്നെയാണ്. പക്ഷേ ഡ്യൂട്ടീസ് മാത്രമാണ് ഡിവൈഡ് ചെയ്തത്. അപ്പോൾ ടാസ്ക് അടുത്ത ആഴ്ചയും ആറ് ടാസ്കുകളുണ്ടാവും, ആറ് ടാസ്കുകൾ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോയിൽ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.